പാവറട്ടി ശുദ്ധജല പദ്ധതിയിലൂടെ ലഭിച്ചിരുന്ന വെള്ളം ലഭിക്കാതായതോടെ ശുദ്ധജലക്ഷാമം മൂലം ദുരിതം അനുഭവിക്കുകയാണ് കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ നടുമുറിയിലെ പത്തോളം കുടുംബങ്ങൾ. 3 മാസമായി ഈ ഭാഗത്തേക്ക് വെള്ളം ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. വെള്ളത്തിനായി ആശ്രയിച്ചിരുന്ന പൊതുകിണർ വറ്റിയതോടെ ശുദ്ധജലം ലഭിക്കാൻ ഏറെ ദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് വീട്ടുകാർ. പാവറട്ടി ശുദ്ധജല പദ്ധതിയിലൂടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കുന്നുണ്ടെങ്കിലും ഉയരമുള്ള നടുമുറി ഭാഗത്തേക്ക് വെള്ളം എത്തുന്നില്ല. പൊതുകിണറ്റിൽ നിന്നും വെള്ളം കൊണ്ടുവന്നാണ് കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്നത്. പൊതുകിണർ കൂടി വറ്റിയതോടെ വെള്ളത്തിന് വഴി കാണാതെ വലയുകയാണ് പ്രദേശവാസികൾ. മേഖലയിലെ ശുദ്ധജലക്ഷാമം പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളുടെ ഇവിടെ വെള്ളത്തിന്റെ ക്ഷാമം ഏറെ രൂക്ഷമാകാൻ കാരണം ഞങ്ങൾക്ക് പൈപ്പ് കണക്ഷനിൽ വെള്ളം തീരെ കിട്ടാറില്ല. 3 മാസം മുന്നേ വരെ കുറച്ചെങ്കിലും കിട്ടിയിരുന്നു. ഇപ്പോൾ തീരെ ഇല്ല. 3 മാസത്തോളമായിട്ട് തീരെ വെള്ളം കിട്ടാറില്ല. പിന്നെ പഞ്ചായത്ത് കിണറാണ് ആകെ കൂട്ടിയൊരു ആശ്രയം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പൈപ്പ് കണക്ഷനിൽ വെള്ളം വരാത്ത കാരണം അതിൽ കോരി കോരി അതും വറ്റി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല വെള്ളത്തിന്.
വെള്ളം തീരെയില്ല. ഞങ്ങൾക്ക് ഈ കിണറൊന്നും ഇല്ലാത്ത വീടാണ് ഈ ചുറ്റുഭാഗമുള്ളതൊക്കെ. ഇപ്പോൾ അവിടെയുള്ള ആശ്രയം ഞങ്ങൾക്ക് പഞ്ചായത്തിന്റെ കിണറായിരുന്നു, അത് വറ്റി. ഇപ്പോൾ ഞാൻ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഒരു 1.5 കിലോമീറ്റർ പള്ളിയിൽ അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് വെള്ളം.